ദേശീയപാതയോരത്തെ ചേപ്പാട് ജംഗ്ഷനിലുള്ള പള്ളിയുടെ ആയിരം വർഷം പഴക്കമുള്ള ഒറ്റക്കല്ലിൽ തീർത്ത കുരിശ് പൊളിച്ചുമാറ്റിയതിൽ പ്രതിഷേധിച്ചുകൊണ്ട് സഭാവിശ്വാസികളുടെ നേതൃത്വത്തിൽ ദേശീയപാതയിൽ പോലീസുമായി വൻ സംഘർഷമുണ്ടായി. പള്ളി വികാരിയെ പോലീസ് മർദ്ദിച്ചു എന്നാരോപിച്ചുകൊണ്ടും പോലീസ് ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥർക്ക് അനുവാദം നൽകിയതെന്നും പറഞ്ഞുകൊണ്ടാണ് സംഘർഷമുണ്ടായത്. കാർത്തികപ്പള്ളി താലൂക്ക് തഹസിൽദാറും പോലീസ് സംഘവും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. കളക്ടറുടെയും മറ്റും ഉറപ്പ് ലഭിച്ചതിനു ശേഷമാണ് ഇത്തരത്തിലൊരു നടപടി ഉണ്ടായതെന്നാണ് സഭാവിശ്വാസികൾ പറയുന്നത്. ഇതേ തുടർന്ന് ദേശീയപാത kayamkulam ത്തിനും ഹരിപ്പാടിനുമിടയിൽ രണ്ട് മണിക്കൂറോളം ഗതാഗതം പൂർണ്ണമായും നിലച്ചു.
ഓർത്തോ എല്ലാരും ഈ കുരിശുമൂട് തകർത്തവരെല്ലാം
ഇനി പുറത്തോട്ടൊക്കെ പോകണ്ട, ഇവന്മാര് പൊളിക്കാൻ വരും. ഇവിടെ വെച്ച് തന്നെ കൂടിയിട്ട് മതില് മതില് കെട്ടാൻ മതില് മതില് കെട്ടുക.
പള്ളി പള്ളിയുടെ ഗ്രൂപ്പിൽ ഒരു ഒരു മെസ്സേജ് ഇടും, ഇടക്കാരെല്ലാം വരാൻ പറ.
ഇത് ഇവിടെ തീരുമാനിക്കാം.
അതേ പറഞ്ഞുള്ളൂ, മാനേജിംഗ് കമ്മിറ്റി അതിനൊന്നും വേണ്ട, എല്ലാം കൂടെ ആലോചിക്കും, എല്ലാം കൂടെ ആലോചിക്കും.
മതില് മതില് കെട്ടിയതിന് ശേഷം ഞങ്ങള് മാറ്റുന്നതല്ലോ.
നമുക്ക് ഓർഡർ ഇട്ടത് അങ്ങനെ മാറ്റുന്നത്? നമുക്ക് ഓർഡർ വേണ്ട, ചുമ്മാ മാറ്റാൻ പറ്റുമോ?
ഓർഡർ തന്നിട്ട് മാറ്റുന്ന കാര്യമാണ് പറഞ്ഞത്.
ആ തന്നില്ലല്ലോ അവര്.
ആ തന്നിട്ട് പിന്നെ ഇവർക്ക് എന്താ അധികാരം പൊളിക്കാൻ?
ആ അതാ ചോദിക്കുന്നത്, അതാ ചോദിക്കുന്നത്, അതന്നെ ചോദിക്കുന്നത്. ഓർഡറിന്റെ കോപ്പി തരണോ?
ഓർഡർ
അനുഭവിക്കും. രണ്ട് ഒഴിവുള്ളവരെ നിങ്ങൾക്ക് നോട്ടീസ് തന്നിട്ടുണ്ട്. അതെല്ലാം നമ്മുടെ ഫയൽ. അതൊന്നും നിയമപരമായി നിലനിൽക്കുന്ന കാര്യങ്ങളല്ല. ആ ത്രീ വൺ പ്രകാരം നോട്ടീസ് ഉണ്ട്. അതിന്റെ കോപ്പി നാളെ ആവശ്യമെങ്കിൽ വീണ്ടും കോപ്പി വേണമെങ്കിൽ ആർ ടി തരാം.
ഇത് എല്ലാം കേന്ദ്ര കേന്ദ്ര പുരാവസ്തു പോലെ താഴെ വരെ കൊടുക്കും. ഈ വന്നവനെ എല്ലാം ഞങ്ങൾ പ്രതി ചേർക്കും, ഒന്നിനെ വിടത്തില്ല. ആയിരം വർഷം പഴക്കമുള്ള കൽക്കുരിശ് തല്ലി പൊട്ടിച്ചിട്ട് ഇല്ലേ, ഒരു നിങ്ങൾ സൂചി ചെന്നൊരു ഒരു ഒരു ഭരണി തല്ലി പൊട്ടിക്കാവോ? അകത്ത് കിടക്കും. നമ്മുടെ സൂചി ചെന്നിട്ട് ആയിരം വർഷമുള്ള ഒരു ഭരണി തല്ലി പൊട്ടിച്ച് അവന്റെ കുടുംബം മുഴുവൻ അകത്ത് കിടക്കും.
ആ വിവരം അറിയും.
അന്നേരം ആ ഈ കുരിശുമൂട് തല്ലി പൊട്ടിച്ചൊക്കെ നിൽക്കുന്നത്.
അത് ഒരു പേപ്പറും ഇല്ല, ഒന്നുമില്ല.
ഏഹ്
ആരാണ്ട് പറഞ്ഞു.
ആ കെട്ടും ഞങ്ങള്. ഇന്ന് രാത്രി ഞങ്ങൾ കെട്ടും.
കൊണ്ടോണം.
നമ്മളെ തിരിച്ചല്ല സാറേ, ഇത് കെട്ടുന്ന പറഞ്ഞാൽ കെട്ടും.
ഞങ്ങളുടെ ബൗണ്ടറി തിരിച്ച് ഞങ്ങൾ
ബോഡി പോലും ഞങ്ങൾ ഈ കുരിശെടുത്ത് മാറ്റുന്നതിനെ കുറിച്ച് ഞങ്ങളത് മിനിറ്റ്സ് ചെയ്യണമെങ്കിൽ
മുമ്പ് ഞങ്ങൾ പറഞ്ഞു, രണ്ട് ദിവസം ഞങ്ങൾ തരാൻ പറഞ്ഞു.
ഞങ്ങളത് എടുത്ത് മാറ്റി വെച്ചില്ലായിരുന്നോ?
രണ്ടേ രണ്ട് ദിവസം അവർ കേട്ടില്ല. വെച്ചിട്ട് ഒരു വലി ഒറ്റ കുരിശിലുള്ള കുരിശ് നാലായിട്ട് ഞങ്ങളുടെ ചങ്കല്ലേ, ഞങ്ങളുടെ ചങ്കല്ലേ പോകുന്നത്.
അല്ല സാറ്, ഈ ഹൈവേ വരുന്നതിന് ഞങ്ങൾ എതിരാന്നുള്ള രീതിയിൽ സാറെന്താ ചിന്തിക്കുന്നത്? ഹൈവേക്ക് ഞങ്ങൾ എതിരാന്നൊരു ചിന്താഗതി കൊണ്ടുവരരുത്. പക്ഷേ ഹൈവേ വരികയും വേണം, ഇത് പ്രൊട്ടക്ട് ചെയ്യപ്പെടണം എന്നുള്ളത് കൊണ്ടാണ് ഞങ്ങൾ നിൽക്കുന്നത്.
സെന്റ് എന്നുള്ളത് നേരെ ഏതാണ്ട് ഒരു പത്ത് പന്ത്രണ്ട് സെന്റോളം നമ്മളിപ്പോൾ വീണ്ടും അത് കുറച്ചിട്ടാണ് എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഈ പള്ളി സംരക്ഷിക്കാൻ പറ്റുന്നത്. അതെല്ലാം അതിനെല്ലാം നമ്മൾ സപ്പോർട്ടായിട്ടാണ് നിൽക്കുന്നത്. ഒരിക്കലും പള്ളിക്ക് നമ്മൾ എതിരല്ല. പക്ഷേ എൻ എച്ച് വരണം എന്നുള്ള ഒരൊറ്റ പൊതു ഉദ്ദേശമുള്ളതുകൊണ്ട് മാത്രമാണ് നമ്മൾ അത്രയേ ഉള്ളൂ. അല്ല, അതുപോലെ തീർച്ചയായിട്ടും.